ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി നമുക്ക് സങ്കീർത്തനം 23:1 വായിക്കാം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഒരാടിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥയാണ് അതിനൊരു ഉടമസ്ഥനുണ്ടാവുക, അതിനെ നയിക്കാനൊരു ഇടയനുണ്ടാവുക എന്നുള്ളത്. ഇടയനെ അനുഗമിക്കുന്ന ആടുകൾക്ക് ലഭിക്കുന്ന നന്മയും സ്വസ്ഥതയും സമാധാനവും അലഞ്ഞു തിരിഞ്ഞ് നാഥനില്ലാതെ ആയിരിക്കുന്ന ആടുകൾക്ക് ലഭിക്കുകയില്ല. ഇടയനുള്ള ആടിന് വിചാരപ്പെടേണ്ട ആവശ്യമില്ല. എന്തു തിന്നും, എന്തു കുടിക്കും, എവിടെ പാർക്കും തുടങ്ങിയവ. കാരണം അതിൻ്റെ പ്രഭാതം വിചാരപ്പെടാതെ ആരംഭിക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിലേക്കും സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്കും താൻ നയിക്കപ്പെടുന്നു. ഇരുളിൻ്റെ അവസ്ഥകളെ, അതായത് വന്യമൃഗങ്ങൾ തന്നെ ആക്രമിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ താൻ ഭയപ്പെടുന്നില്ല. കാരണം തൻ്റെ ഇടയൻ തന്നോട് കൂടെയുണ്ട് എന്നുള്ള അറിവ്. വഴിതെറ്റുമ്പോൾ തന്നെ നേരെയുള്ള വഴിയിലേക്ക് നടത്തി പരിപാലിക്കുന്ന ഇടയൻ്റെ വടിയും കോലും തന്നെ ആശ്വസിപ്പിക്കുന്നു. ഇരുളാകുന്നതിന് മുമ്പേ ഇടയൻ ആടുകളെ തെളിച്ചുകൊണ്ട് അവയുടെ വാസസ്ഥലത്താക്കി അവറ്റകൾക്ക് കാവലിരിക്കുന്നു. പകലിലെ ഇടയൻ്റെ കാവല് കൂടാതെ രാത്രിയിലും അവർക്ക് കാവലായിരിക്കുന്നു. ഒരു ദുഷ്ടമൃഗവും അവരുടെ മേൽ ദൃഷ്ടി വയ്ക്കുവാൻ തയ്യാറാകുകയില്ല. ശക്തനായ ഇടയൻ തങ്ങളോട് കൂടെയുണ്ടെന്നുള്ള ആത്മവിശ്വാസത്തിൽ അവർ സ്വസ്ഥതയോടുകൂടെ ഉറങ്ങുന്നു. യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 11-ാം വാക്യത്തിൽ യേശു പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. നല്ല ഇടയനായ യേശു തൻ്റെ ജനത്തെ നല്ല മേച്ചിൽ പുറത്തേക്ക് നടത്തുന്നു, ആത്മാക്കളെ പുനഃസ്ഥാപിക്കുന്നു, കൂടാതെ അവരെ സംരക്ഷിച്ച് രക്ഷിക്കുന്നു. യേശു തൻ്റെ ആടുകളായ നമ്മെ വിടുവിച്ച് സമൃദ്ധമായ ജീവിതവും നിത്യജീവനും നൽകുന്നു. യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന സ്വസ്ഥതയും സമാധാനവും സംരക്ഷണവും രക്ഷയും ഏവർക്കും ലഭിക്കുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.